ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കാനായിട്ട് ഒരെളുപ്പ വഴി ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾ പറഞ്ഞു തരട്ടെ. ഇതുവരെ ആരും പറഞ്ഞു തരാത്തൊരു വഴി. പാരറ്റോ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ പാരറ്റോ ടെക്നിക് എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ് കേട്ടോ. ഇത് ഓൾറെഡി ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത ടെക്നിക്കൊന്നും അല്ല കേട്ടോ. ഇത് ഓൾറെഡി എന്താണ് നമുക്ക് ഉള്ള ഒരാൾ കണ്ടുപിടിച്ചിട്ടുള്ള ടെക്നിക്കാണ് കേട്ടോ. അതിൻ്റെ ഓവറായിട്ട് അതിൻ്റെ പ്രിൻസിപ്പിളിലേക്കും തിയറിയിലേക്കും അത് ആരാണ് കണ്ടുപിടിച്ചതൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കതിനെ ലാംഗ്വേജായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അത് വളരെ എന്താണ് ഒരുപാട് പേർക്ക് മാറ്റം ഉണ്ടാക്കിയിട്ടുള്ള ടെക്നിക്കാണ്. ഈവൻ എനിക്ക് പോലും ഒരുപാട് രീതിയിൽ പല രീതിയിൽ ഇപ്പോൾ ലാംഗ്വേജിലല്ലെങ്കിൽ പോലും വേറെ പല കാര്യത്തിൽ എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് കേട്ടോ അത്. ഈ പാരറ്റോ ടെക്നിക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 20% ഓഫ് നമ്മുടെ എഫേർട്ട് എടുക്കുക, ബാക്കി 80% റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്താ മനസ്സിലായിട്ടില്ല അല്ലേ? പറഞ്ഞുതരാം. ചില ആളുകളുണ്ട് കുറേ കാര്യങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എഫേർട്ട് എടുക്കും, ഇവർക്ക് റിസൾട്ട് കുറവായിരിക്കും. ഇപ്പം നിങ്ങൾ ലാംഗ്വേജ് പഠിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ചിലപ്പോൾ നിങ്ങൾ ഗ്രാമറിൽ ഭയങ്കര ഫോക്കസ്ഡ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ പഠിക്കാൻ പറ്റുന്ന കൂടുതലും ലേഡീസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഈവൻ മൈന്യൂട്ടായിട്ടുള്ളൊരു കാര്യം പോലും ഭയങ്കരമായിട്ട് അതിനെ പേടിച്ച് ഭയങ്കരമായിട്ട് എഴുതി ആക്ടിവിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഒരു ആക്ടിവിറ്റി പോലും കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ ഒരു ഭയങ്കര ടെൻഷനാണ്, ഓ ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടില്ലല്ലോ എന്ന്. ഇതൊക്കെ വെറുതെയാണ് കേട്ടോ, ഇതിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. കാരണം 20% മാത്രമാണ് നമ്മളതിൽ ഫോക്കസ് കൊടുക്കാൻ പാടുള്ളൂ എന്നർത്ഥം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഗ്രാമർ ആണെങ്കിലും എന്താണെങ്കിലും ഓവറായിട്ട് നമ്മളതിൽ ചെയ്ത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഗ്രാമറിൽ ഒരുപാട് പഠിക്കുന്നു. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞതിന് മുന്നത്തെ ബാച്ചിലുള്ള ഒരു ലേഡി എനിക്കൊരു വലിയ ബുക്ക് അയച്ചു. എന്താണെന്നറിയോ, എൻ്റെ ഫസ്റ്റ് കാലം, അതായത് 2019 മുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം കറക്റ്റായിട്ട് എഴുതി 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 വെച്ചിട്ടുള്ള വലിയൊരു ഡയറി അവർക്കുണ്ട്. പക്ഷേ ഇതെല്ലാം എനിക്ക് എൻ്റെ കയ്യിൽ പോലും ഇല്ല. ഞാൻ ചുമ്മാ എന്താണ് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക, അത് കഴിയുമ്പോൾ ഞാനത് കളയുക, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇവരെന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊരു ബുക്ക് കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് റിസൾട്ട് ഇല്ല, ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്താ, ഓവർ ഫോക്കസ് ചെയ്യുന്നു. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. 20% ഓഫ് എഫേർട്ട് നമ്മൾ എടുത്താൽ മതി. ആ 20% എന്ന് പറയുന്നത് ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിരിക്കണം എന്നർത്ഥം. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം ഞാൻ എടുത്തത്, ഇപ്പോൾ ഞാൻ പല പല കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിലെ 20% എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ആളുകളെ കൂട്ടിയിട്ട് കാര്യമില്ല. ആ നല്ല 20% ആളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മതി നമ്മുടെ ലൈഫിൽ 100%, ബാക്കി 80% റിസൾട്ട് ഉണ്ടാവാൻ. എന്നാൽ ഒരുപാട് പേരെ ഇങ്ങനെ കൂട്ടി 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 എന്നാൽ ഒരാളിൽ നിന്ന് പോലും നമുക്ക് വലിയ സന്തോഷമോ ഇതൊന്നും കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ഇത്ര ആളുകളെ വെച്ചുകൊണ്ടിരിക്കണത് അല്ലേ? ആ 20% മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ വാർഡ്രോബിൽ ഒരുപാട് ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ കൂടി കഴിയുമ്പോൾ നമ്മുടെ സമയമാണ് അവിടെ കുറയുന്നത് അല്ലേ? അപ്പോൾ സമയത്തിന് വാല്യൂ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം ഇത്രത്തോളം ഡ്രസ്സും കാര്യങ്ങളായി കഴിയുമ്പോൾ നമുക്കത് വയ്ക്കാനുള്ള പാട്, നമുക്ക് എടുത്ത് വെക്കാനുള്ള പാട്, ഇപ്പം രാവിലെ ആയി കഴിയുമ്പോൾ ഇതിൽ ഏതിടണം എന്നുള്ള പാട്, ഇങ്ങനെ ഒരുപാട് ടെൻഷനുണ്ട് അല്ലേ?
ഞാൻ എവിടെയോ വായിച്ചൊരു കാര്യമാണ്, ഏതോ ഭയങ്കര ഫേമസ് ഉള്ള ആളാണ്, ആരാന്ന് മറന്നുപോയി. ആ വ്യക്തി എപ്പോഴും ഒറ്റ ഡ്രസ്സ് മാത്രമേ ഇടുള്ളൂ. അതായത് ഒറ്റ ഡ്രസ്സ് എന്ന് വെച്ചാൽ ഒരു കളർ മാത്രമേ ഇടുള്ളൂ, ഗ്രേ കളർ മാത്രമേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ആകുമ്പോഴും അതിനെ പറ്റിയിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, ആ ഒറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ആ ഗ്രേ ഡ്രസ്സ് തന്നെയാണ് എല്ലാ ദിവസവും ഇടുന്നത്. ഇത് തന്നെയാണ് ഓരോ കാര്യം. ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ എന്താ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്? ആ ഒരു കാര്യം 20% ഓഫ് ഉണ്ടെങ്കിൽ ബാക്കി 80% എന്തുണ്ടാവും? റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഈ 20% ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ ഈ 20%-നെ നമുക്ക് വീണ്ടും ഒന്ന് ഡിവൈഡ് ചെയ്യാം. എന്തൊക്കെ രീതിയിൽ? ഫസ്റ്റ് എന്ന് പറയുന്നത് വൊക്കാബുലറി ആണ്. ആ 5% വൊക്കാബുലറി. പിന്നെയുള്ള 5% എന്ന് പറയുന്നത് ഗ്രാമറാണ്. ഗ്രാമർ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യണേ? വൊക്കാബുലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകളുടെ അർത്ഥങ്ങളാണ് നമ്മൾ ആദ്യം പഠിക്കണതല്ലേ. പോവുക ഗോ, പറയുക സേ, ചോദിക്കുക ആസ്ക്, പഠിപ്പിക്കുക ടീച്ച്, പഠിക്കുക സ്റ്റഡി, ഇതൊക്കെ നമ്മൾ പഠിക്കും ആദ്യം. പക്ഷേ ഞാൻ പഠിച്ചോട്ടെ എന്ന് ചോദിക്കുന്നത് എന്താണ്? ഗ്രാമറാണ് അല്ലേ? പഠിച്ചോട്ടെ, മേ I study എന്ന് ചോദിക്കുന്നത്. ഓക്കെ, ഞാൻ പഠിക്കും, I will study. അപ്പൊ വിൽ എന്ന് പറയുന്നത് എന്താണ്? ഗ്രാമറാണ് അല്ലേ? അതുപോലെ ഞാൻ പഠിക്കാൻ പോവുകയാണ്, I am going to study, ഞാൻ പഠിക്കാൻ പോവുകയാണ്. അപ്പൊ I am going എന്ന് പറയുന്നത് ഗ്രാമറാണ് അല്ലേ? അതുപോലെ തന്നെ let me study, ഞാൻ പഠിക്കട്ടെ എന്ന് പറയുന്നത് ഗ്രാമറാണ്, ലെറ്റ് ഗ്രാമറാണ്. അപ്പൊ ഗ്രാമറാണ് നമ്മൾ രണ്ടാമതായിട്ട് പഠിക്കേണ്ടത് അല്ലേ? അപ്പൊ വൊക്കാബുലറിയും ഗ്രാമറും സെറ്റാണെങ്കിൽ നമുക്ക് ലോജിക് അവിടെ ക്ലിയർ ആയി. പിന്നെയുള്ള 5%, 10% കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള 5% എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. ഇത് വെച്ചിട്ട് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഇത് വെറും ഒരു ഡെഡായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത് നമുക്ക് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ഗ്രാമർ പഠിച്ചിട്ടോ വൊക്കാബുലറി അറിഞ്ഞിട്ടോ കാര്യമില്ല, കമ്മ്യൂണിക്കേഷനാണ് മെയിൻ. കാരണം എന്താണ്? ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയുള്ള സബ്ജക്റ്റുകൾ പോലെയല്ല ഈ ലാംഗ്വേജ് എന്ന് പറയുന്നത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏറ്റവും മെയിൻ കാര്യം എന്താണ്? ബാക്കിയുള്ള 5% അത് സംസാരിക്കലാണ്. ബാക്കി പിന്നെയും എടുക്കുന്നുണ്ട് ഒരു 5%. അതെന്താണ്? ചില ആളുകൾക്ക് സംസാരിക്കാനൊക്കെ അറിയായിരിക്കും, പക്ഷെ എന്താണ്, അവർക്ക് ഓപ്പണായിട്ട് ഒരാളുടെ മുന്നിൽ പോയി നിന്ന് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല. നാണം, ചമ്മൽ, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള തോന്നൽ, ഇങ്ങനെ ഉള്ള ഒരുപാട് മെൻ്റൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട് ആളുകൾ. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. അപ്പോൾ ആ പ്രശ്നങ്ങളും സ്ട്രെസ്സും എല്ലാം ഇങ്ങനെ കിടന്ന് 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 നമുക്ക് ഭയങ്കരമായിട്ടുള്ള മെൻ്റൽ ഇഷ്യൂസ് ഉണ്ടായിരിക്കും. ആ 5% ആ ഒരു മെൻ്റൽ പവർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ 20% കംപ്ലീറ്റ് ആയല്ലോ. ബാക്കി 80% കംപ്ലീറ്റ് റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള ടെക്നിക്കാന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. അതുകൊണ്ട് 5% മാത്രമാണ് ഗ്രാമറിൽ ഫോക്കസ് ചെയ്യേണ്ടത്, ബാക്കിയുള്ള 5% മാത്രമാണ് വൊക്കാബുലറി ഫോക്കസ് ചെയ്യേണ്ടത്, 5% മാത്രമാണ് കമ്മ്യൂണിക്കേഷൻ, ആൻഡ് ബാക്കി 5% മെൻറ്റൽ പവറാണ് കേട്ടോ.
ഈ കമ്മ്യൂണിക്കേഷൻ 5% എന്ന് ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ തെറ്റ് പറ്റിയെന്ന് ഓർത്ത് ഒന്നും സംഭവിക്കാനില്ല. ഫ്ലുവൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലുവൻ്റ് അതായത് 80% ഫ്ലുവൻസിയാണ് നമുക്കിതിൽ നിന്ന് 20% നിന്ന് കിട്ടുന്നത്. എന്ത്? 5% ഗ്രാമർ, 5% വൊക്കാബുലറി, 5% കമ്മ്യൂണിക്കേഷൻ, 5% മെൻ്റൽ പവർ. ഈ നാലെണ്ണത്തിൽ നിന്ന് കൂടെ കിട്ടുന്നത് എന്താണ്? ഫ്ലുവൻസിയാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ പേടിക്കരുത്. ഓക്കെ, എന്താണ് ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് ഓർത്തിട്ട് പേടിക്കരുത് എന്നാണ് ഞാൻ ആ 5% കമ്മ്യൂണിക്കേഷൻ കൊണ്ട് ഉദ്ദേശിച്ചത് കേട്ടോ. ഇംഗ്ലീഷ് അറിയുന്ന പലരും അല്ലെങ്കിൽ ഒരു 95% ഓഫ് ആളുകളും സംസാരിക്കുന്ന ഗ്രാമറിൽ മിസ്റ്റേക്കുകൾ ഉണ്ട്, ഉണ്ടാകും എന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ട്, മിസ്റ്റേക്സ് ഉണ്ട്. ഈവൻ ഫോറിനേഴ്സ് പോലും സംസാരിക്കുന്ന ഇംഗ്ലീഷിൽ മിസ്റ്റേക്സ് ഉണ്ട്. കാരണം ഞാൻ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഗ്രാമർ ഒന്നും തന്നെ അവർ യൂസ് ചെയ്യുന്നില്ല. അവർ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ UK-യിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ഓരോ ഭാഗത്ത് ഒരു 5 കിലോമീറ്ററിനപ്പുറം ഒരു 10 കിലോമീറ്ററിനപ്പുറം പറയുന്ന ഇംഗ്ലീഷുകൾക്കെല്ലാം വ്യത്യാസമാണ്. ഇപ്പം ഞാൻ പറയുന്ന മലയാളമാണോ നിങ്ങൾ പറയുന്നത്? അല്ല. ഇപ്പം ലാംഗ്വേജ് എല്ലാവർക്കും വ്യത്യാസമാണ്. അതുകൊണ്ട് ഗ്രാമറിനെ പേടിച്ചുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാതിരിക്കരുത്. അതാണ് ബാക്കിയുള്ള 5% ഓഫ് കമ്മ്യൂണിക്കേഷൻ. ആൻഡ് ബാക്കിയുള്ള 5% നിങ്ങളുടെ മെൻ്റൽ പവറാണ്, പഠിക്കാനുള്ള ആഗ്രഹമാണ്, പറയാനുള്ള ആഗ്രഹമാണ്, ജോലി നേടണം എന്നുള്ള ആഗ്രഹമാണ്, നിങ്ങളുടെ എയിം അച്ചീവ് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് ബാക്കി 5%. ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ അതൊന്നും ആഗ്രഹമില്ല എങ്കിൽ, അങ്ങനെ ഒന്നും ആഗ്രഹമില്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക? ഓ, ഈ പ്രായത്തിലല്ലേ ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാന്നായിരിക്കും നിങ്ങൾക്ക് തോന്നുക അല്ലേ? അല്ലെങ്കിൽ എന്താ തോന്നുക? ഓ, ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചിട്ട് ഇപ്പോൾ എന്തിനാ, ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഫുൾ ഇംഗ്ലീഷാണെന്ന് എന്നായിരിക്കും നിങ്ങളുടെ ചിന്തയിൽ വരിക അല്ലേ? എന്നാൽ അതാ എനിക്കാവണം, അങ്ങനെ ഒരു എയിമിലേക്ക് എത്തണം, അങ്ങനെ ഒരു ആഗ്രഹത്തിലേക്ക് എനിക്ക് വരണം, എൻ്റെ ലൈഫ് ചേഞ്ച് ആകണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുള്ളവർക്ക് മാത്രമാണ് ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പാരേറ്റോ ടെക്നിക് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഇത് ടെക്നിക്ക് പഠിച്ചിട്ട് ഒരു കാര്യമില്ല, ഈ ടെക്നിക്കിൻ്റെ ഉള്ളിൽ എന്താണ് ഞാൻ പറഞ്ഞത് എന്നാണ് കേട്ടോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലാംഗ്വേജ് എല്ലാം പഠിക്കാനും എല്ലാം സാധിക്കട്ടെ. നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിൽ കോഴ്സുകൾ ഉണ്ട്. എല്ലാ മാസവും 2 ബാച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തി ഒരു മെൻറ്റൽ പവർ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. കാരണം ഇവിടെ കൂടുതൽ വരുന്നതും ലേഡീസാണ്. കാരണം എൻ്റെ ക്ലാസ്സുകൾ കേട്ട് വരുന്നത് കൊണ്ട് തന്നെ കൂടുതലും ലേഡീസാണ് നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യണത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ ആയിരിക്കും ഭൂരിഭാഗം ആളുകളും നമ്മളുടെ ഇവിടെ വന്ന് ജോയിൻ ചെയ്യണത്. അപ്പോൾ മെൻ്റലി പവർ അവർക്ക് വേണം. അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യത്തിലും ഇപ്പോൾ ഒരു നാണവും ചമ്മലൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷനൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടാണ് നമുക്ക് ഇംഗ്ലീഷ് നമ്മളിവിടെ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ലാത്തവർ കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ എയിം എത്രയും പെട്ടെന്ന് അച്ചീവ് ചെയ്യാം. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.